ദേശവിരുദ്ധനാണ് എന്ന് വരും. വാസ്തവത്തിൽ ദേശം എന്നതിൻ്റെ ചരിത്രത്തിലെ അവസാനത്തെ ഒരു തുള്ളിയാണ് ഒരു ഗവൺമെന്റ്. ഗവൺമെന്റുകൾ വന്നുപോയിക്കൊണ്ടിരിക്കും, ദേശരാഷ്ട്രങ്ങളുടെ അതിർത്തികൾ പോലും മാ മാറിക്കൊണ്ടിരിക്കും. മനുഷ്യവംശം പക്ഷെ തുടരും. അവിടെയുള്ള പങ്കുവയ്പ്പിന്റെ ചരിത്രം തുടരും. സഹസ്രാബ്ദങ്ങളിലൂടെ പങ്കുവച്ച് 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 നാം എത്തിച്ചേർന്ന ജീവിത പരിണാമത്തിന്റെ ഒരു അടരിൽ നാം ഇന്ന് നിലക്കൊള്ളുന്നു. ആ അടരാണ് ഇതിൻ്റെ അവസാനത്തെ സ്ഥാനമെന്നോ ഇതിൻ്റെ ആദ്യ സ്ഥാനമെന്നോ നാം തെറ്റിദ്ധരിച്ചുകൂടാ. പക്ഷേ ഫാസിസത്തിന്റെ അടിസ്ഥാന സ്വഭാവം എന്താന്ന് വെച്ചാൽ അത് ദേശരാഷ്ട്രത്തെ രാഷ്ട്രമായും രാഷ്ട്രത്തെ ഭരണകൂടമായും ഭരണകൂടത്തെ സർക്കാരായും ചുരുക്കും. ഈ ന്യൂനീകരണം. അതുകൊണ്ട് നിങ്ങൾ സർക്കാരിനെതിരെ സംസാരിക്കുമ്പോൾ നിങ്ങൾ രാഷ്ട്രത്തിനെതിരെയാണ് സംസാരിക്കുന്നത്. രാഷ്ട്രത്തിനെതിരെ സംസാരിക്കുമ്പോൾ നിങ്ങൾ ദേശവിരുദ്ധനാണ് എന്ന് വരും. വാസ്തവത്തിൽ നമ്മുടെ വലിയ എഴുത്തുകാർ, കവികളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദേശരാഷ്ട്രപരമായ ഈ അതിർത്തികൾക്കെല്ലാം അപ്പുറം പോകുന്ന മനുഷ്യവംശത്തെക്കുറിച്ചാണ് സ്വപ്നം കണ്ടത്. ആ സ്വപ്നമാണ് ഞാൻ എടശ്ശേരിയുടെ കവിതയായി പറഞ്ഞത്, ടാഗോറിന്റെ സ്വപ്നങ്ങളായി പറഞ്ഞത്, എൻ വി കൃഷ്ണവാര്യരായിട്ടും ഗാന്ധിജിയായിട്ടും. നമുക്കൊക്കെ ദേശീയ പ്രസ്ഥാനത്തിന്റെ പലമാതിരി അലകളായി നമുക്ക് അനുഭവപ്പെട്ടത് ഈ പങ്കുവയ്ക്കലിന്റെ വലിയ ചരിത്രമാണ്. ആ ചരിത്രം ആണ് നാം ഉറപ്പിച്ചു നിർത്തേണ്ടത്. ആ ചരിത്രത്തെ എത്രത്തോളം ഉറപ്പിച്ചു നിർത്താൻ കഴിയുമെന്നതിലാണ് വാസ്തവത്തിൽ നമ്മുടെ ദേശീയതയുടെ വിജയം അടങ്ങിയിരിക്കുന്നത്. ഇന്ന് ദേശീയത എന്നത് വിദ്വേഷകരമായ, ശത്രുതാപരമായ, അന്യോന്യ ഹിംസയുടേതായ ഒരു യുക്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദേശീയത അതിൻ്റെ വിപരീത തലത്തിൽ സൗഹാർദ്ദത്തിൻ്റെ, പങ്കുവയ്ക്കലിൻ്റെ, ഫ്രറ്റേണിറ്റിയുടെ, സാഹോദര്യത്തിൻ്റെ, സമത്വഭാവനയുടെ, ഇൻക്ലൂസീവ്നെസ്സിൻ്റെ, ഉൾക്കൊള്ളലിൻ്റെ അതിൻ്റെ മഹത്തായ ഒരു ചരിത്രത്തെ മുൻനിർത്തി പുനർവിഭാവനം ചെയ്യാൻ നാം ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നു. ഉൾക്കൊണ്ട് വളർന്നതാണ് ഇന്ത്യൻ ദേശീയത, പുറന്തള്ളിയിട്ടല്ല, പുറത്താക്കിയിട്ടല്ല, ഉൾക്കൊണ്ടിട്ടാണ്. ആ ഉൾക്കൊള്ളലിൻ്റെ ചരിത്രം പുനഃസ്ഥാപിക്കണം. സാരേ ജഹാൻ സെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന പാട്ടിൽ എല്ലാ മനുഷ്യരും പങ്കുചേരണം. മരക്കൊമ്പിൽ തൂങ്ങിയാടിയ ഇംതിയാസ് ഖാൻ, ആ കുഞ്ഞിന് വേണം, ആ കുഞ്ഞിൻ്റെ കൂടിയായിട്ട് ഇന്ത്യ മാറണം. മജ്ലൂം അൻസാരി അയാളുടെ അമ്മാവനായിരുന്നു, മുപ്പത്തിരണ്ട് വയസ്സ്. മജ്ലൂം അൻസാരിയുടെയും ഇംതിയാസ് ഖാന്റെയും ആത്മഹത്യ ചെയ്ത മൂന്നര ലക്ഷം കർഷകരുടെയും പുറത്താക്കപ്പെട്ട കോടാനുകോടി മനുഷ്യരുടെയും നാടുകൂടിയായി ഇത് മാറുമ്പോഴേ ദേശീയത വിജയിക്കുകയുള്ളൂ. അങ്ങനെ മാറുന്ന ദേശീയതയിലാണ് ദേശീയത എന്ന സങ്കല്പത്തിന്റെ മഹത്വം നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ദേശീയതയുടെ വലിയ മുദ്രാവാക്യങ്ങളിലൊന്നായിട്ട് ആസാദി എന്നത് വന്നത്. കനയ്യകുമാർ വിളിച്ച മുദ്രാവാക്യത്തിൽ ആസാദിയുണ്ട്. എന്തിൽ നിന്ന്? വിശപ്പിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, പട്ടിണിയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, വർഗീയതയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, വിഭാഗീയതയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യത്തിന്റെ സ്വർഗം. ടാഗോർ അതാ പറഞ്ഞത്, where the world has not been broken into fragments by narrow domestic walls into that heaven of freedom. സ്വാതന്ത്ര്യത്തിന്റെ സ്വർഗത്തിലേക്ക്. ആ സ്വാതന്ത്ര്യത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അത് പട്ടിണിയില്ലാത്ത, വിഭാഗീയതകളില്ലാത്ത, ജാതിമർദ്ദനയില്ലാത്ത, ആധിപത്യങ്ങളില്ലാത്ത, സമത്വം നിറഞ്ഞ സ്വാതന്ത്ര്യത്തിന്റെ ഒരു സ്വർഗം വരണം. ആ സ്വർഗത്തെയാണ് ദേശീയതയായി വാസ്തവത്തിൽ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം കണ്ടത്. ആ സമരത്തിൽ എവിടെയും ഉണ്ടായിട്ടില്ലാത്ത ദേശീയയ്ക്ക് വേണ്ടിയുള്ള ഇന്ത്യൻ ജനതയുടെ പോരാട്ട ഭൂമിയിൽ ഒരിക്കൽ പോലും വന്നിട്ടില്ലാത്തവരാണ് ഇന്ന് നമ്മോട് ദേശാഭിമാനത്തെക്കുറിച്ച് എല്ലാ ദിവസവും ക്ലാസ് എടുക്കുന്നത് എന്നത് ആ ക്ലാസിന്റെ നിരർത്ഥകതയെ നന്നായി നമുക്ക് തെളിയിച്ചു തരും. അതുകൊണ്ട് എടുക്കുന്ന പാഠങ്ങളല്ല, ജീവിച്ച ജീവിതമാണ് ദേശീയത എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. എടുത്ത ക്ലാസ്സല്ല, പാഠപുസ്തകങ്ങളിലെ അധ്യായങ്ങളല്ല, മനുഷ്യരുടെ സമരങ്ങൾ, ആ സമരങ്ങളിലൂടെ രൂപപ്പെട്ട ഐക്യം, അതുണ്ടാക്കിയ ഏകതാബോധം, അതിലെ സൗഭ്രാത്രം, അതായിരുന്നു ഇന്ത്യൻ ദേശീയതയുടെ ആധാരതത്വം. അതിനെ പുനഃസ്ഥാപിച്ചുകൊണ്ട്, അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ട് വാസ്തവത്തിൽ നാം കൂടുതൽ ജനാധിപത്യവാദികളും കൂടുതൽ മതനിരപേക്ഷതാബോധമുള്ളവരും ആ അർത്ഥത്തിൽ ഇന്ത്യൻ പാരമ്പര്യത്തിന്റെ മൾട്ടികൾച്ചറലായ ബഹുസാംസ്കാരികമായ പൈതൃകത്തെ കൂടുതൽ കൂടുതൽ ഉറപ്പിച്ചെടുക്കുന്നവരുമായി മാറിത്തീരേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ വാസ്തവത്തിൽ നമുക്ക് ഭാരതീയരാകാൻ കഴിയൂ എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമസ്കാരം.